ആ നോക്കട്ടെ, ഇത് ഇന്ന് ചൂടാറുവാണെങ്കിൽ എടുത്തോണ്ട് പോവാ, ഇല്ലെങ്കിൽ. Hi, this is moto finisher. നമ്മളെ ഞാൻ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മാരുതി 800 ആണ് കേട്ടോ. എടുത്തിട്ട് ഏകദേശം 2 മാസമായിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്രോൾ ഒഴിച്ചു. പെട്രോൾ ഒഴിച്ചിട്ട് ടാങ്ക് നന്നായിട്ട് കുലുക്കി. എടുത്തിട്ട് കുറേ കാലമായി. ഞാൻ നിങ്ങളെ ഈ കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തെ അഴുക്കെങ്കിലും തൂത്ത് വിട്ടാ, അല്ല ഒന്നുമില്ല. വണ്ടിയുടെ കണ്ടീഷൻ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം സ്റ്റാർട്ടായി കേട്ടോ. നിങ്ങളോട് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. അല്ലാതെ എല്ലാ നോർത്ത് ഇന്ത്യക്കാരെ കാണിക്കുന്ന പോലെ ഒന്നുകൂടെ ട്രയലെടുത്ത് റീടേക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. വണ്ടി സ്റ്റാർട്ടായി. കാർബറേറ്റർ വണ്ടിയാണ്, 97 മോഡലാണ്. ഈ ഒരു കണ്ടീഷൻ കിടക്കുന്നു. കുറേ കുറേ ആയി ഞാനിത് എടുത്തിട്ടൊക്കെ കുറേ ആയി. ഞാൻ വിചാരിച്ച ബാറ്ററി ഡൗൺ ആയതാണ് കേട്ടോ. പക്ഷേ പെട്രോൾ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്ത് കഴിയുമ്പോൾ വണ്ടി എടുത്തേട്ടോ. ഇച്ചിരി സമയം എടുത്തു, ഇങ്ങനെ വണ്ടി സ്റ്റാർട്ടായി. ഇതാണ് നിലവിലെ കണ്ടീഷൻ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ ഇനി ഇവനെയും കാണാം കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി എടുക്കായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡിന് ചെറിയൊരു ഇതുണ്ട്. എന്ന് വെച്ചാൽ പ്ലഗ് മാറണം, ചെറിയൊരു പമ്മൽ വരും കാല് കൊടുത്ത് കയറുമ്പോൾ. അത് മാത്രമല്ല ഹോണില്ല. ഹോണില്ല അറിയാമല്ലോ, ബൈക്ക് പോലെയല്ല, കാറ് കൊണ്ടു നടക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് മാത്രം എടുക്കാമായിരുന്നു വണ്ടി കേട്ടോ. എന്തായാലും നിങ്ങളെ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഒന്നും അത്ര മോശമൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം വൃത്തിയുണ്ട്. പക്ഷേ സീറ്റൊക്കെ വേറെ ഒന്നുമല്ല. റാക്കിങ് എടുത്തരാ. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിനകത്തോട്ട് കയറി എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലല്ല, ആദ്യം ഇച്ചിരി പാടായിരുന്നു കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഉള്ളു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും എന്നോട് ചെറിയ ദേഷ്യം തോന്നും, കാരണം ഇതുപോലൊരു വണ്ടി ഇട്ട് നശിപ്പിച്ചു എന്നുള്ള. ഒന്നും നശിച്ചിട്ടില്ല, അങ്ങനെ നമ്മൾ സെറ്റാക്കി എടുക്കാൻ പോകട്ടെ. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് മാറി ഈ ഹോണൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുക്കൻ പറക്കും. ഇപ്പം എന്തായാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിക്കാം വണ്ടി. ആദ്യം ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ വണ്ടി ഓടിക്കാം. നമുക്ക് ചുമ്മാ ഒന്ന് നോക്കാമല്ലോ.
A few moments later.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നിട്ട് ഞാൻ വിചാരിച്ച് എയറൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാം, മിസ്സിങ് ചെറിയ ഇതൊക്കെ മാറാനുണ്ട്, പ്ലഗൊക്കെ മാറി മിസ്സിങ്ങൊക്കെ മാറ്റി അടിപൊളിയാക്കാം എന്നൊക്കെ വിചാരിച്ച് ചുമ്മാ എടുത്തോണ്ടിറങ്ങിയതാണ്. അവസാനം വണ്ടി ഹീറ്റായിട്ട് റെയിൽവേ ക്രോസിൽ 2 വട്ടം പണി മുടക്കി. അപ്പോൾ അവിടെ വെച്ച് വീഡിയോ എടുത്താൽ നിൽക്കുന്നവർ തന്തയ്ക്ക് വിളിക്കുമെന്നുള്ളത് ഞാൻ എടുത്തില്ല. അവസാനം വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്നേ, ഇവിടുന്ന് തിരിച്ച് ഇങ്ങനെ പോയി കാറ്റടിക്കാനായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി അൾട്രാ പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് KSRTC bus വന്നപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞ് കിട്ടിയില്ല. ഒന്നാമത്തെ കാര്യം KSRTCക്ക് വട്ടം വെച്ചപ്പോൾ വകുപ്പ് വേറെ, അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ടും കയറ്റിയിട്ട് അവസാനം എന്താ ബോണറ്റ് പൊക്കി നോക്കി, പിന്നെ എന്തൊക്കെയാ സൗണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ റേഡിയേറ്ററിൻ്റെ വെള്ളം നട്ട് ഇപ്പോഴും കുറേശ്ശെ തിളച്ചോണ്ടിരിക്കുക.
ഇത്ര തിളച്ച് അതെല്ലാം കഴിഞ്ഞ് ഇത് വെക്കാൻ നോക്കിയപ്പോൾ ഇതിന് കമ്പില്ല എന്നുള്ള സത്യം മനസ്സിലായത്. പിന്നെ ഇവിടുന്നൊരു ചെറിയ മടല് കിട്ടി, അത് വെച്ച് നമ്മളെന്തായാലും ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാനെൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ചൂട് മാറി കഴിയുമ്പോൾ എടുക്കുമെന്ന്. എടുത്തില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് മാറ്റി ലോക്ക് ചെയ്തിട്ട് പോയിട്ട് നാളെ വരാം. അപ്പം അത് പാർട്ട് 2 ആയിട്ട് കാണിക്കാം, നാളെ കെട്ടി വലിച്ച് കൊണ്ടുപോകണമെങ്കിൽ. എൻ്റെ ദൈവമേ, ബാക്കിയെല്ലാം വർക്കിങ് കേട്ടോ, ഓടത്തില്ലെന്നേ ഉള്ളൂ. മറ്റേ ഇൻഡിക്കേറ്റർ ലൈറ്റ് എല്ലാ സംഭവം വർക്കിങ് കേട്ടോ. കുഴപ്പമില്ല, റെഡിയാക്കി എടുക്കാം. നമ്മൾ ചെറുക്കനെ പവറാക്കാം. ഇതൊക്കെ എന്തോത്തിൻ്റെ ടാങ്കാന്ന് പറഞ്ഞുകൂടാ. ആണ്ട് ഏതാണ്ടൊക്കെ മുട്ടയിട്ടിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതിൽ കൂടെ ഞാൻ വിചാരിച്ചു നിങ്ങളെ നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോയിട്ട് വണ്ടിയൊക്കെ ഒന്ന് ചുമ്മാ ഡ്രിഫ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് കറക്കി കാണിക്കാന്നൊക്കെ വിചാരിച്ചിരുന്ന. ആണ്ട് ഹൈവേ കിടപ്പുണ്ട്, ഹൈവേയിലിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ നോക്കട്ടെ, ഇത് ഇന്ന് ചൂടാറുവാണെങ്കിൽ എടുത്തോണ്ട് പോവാ, ഇല്ലെങ്കിൽ ചൂടാറിയില്ലെങ്കിൽ അങ്ങോട്ട് നീക്കിയിടാം, കുഴപ്പമില്ല. ലോക്കൊക്കെ വർക്ക് ചെയ്യും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. എന്തായാലും സെറ്റാണ് കേട്ടോ. നമുക്ക് എന്തായാലും വണ്ടി നമ്മൾ കൊണ്ടുവന്ന് വെറുതെ ഇടുന്നില്ല, എന്തായാലും പണിയും. കാരണം ഒരു വണ്ടി ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ട്. എനിക്കിത് കൊടുക്കാനും മനസ്സില്ല. എൻ്റെ ചാനൽ പണ്ട് മുതലേ കാണുന്നവർക്കറിയാം ഞാനെടുത്ത വണ്ടിയൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതും കൊടുക്കാൻ സാധ്യത ഇല്ല, കൊടുക്കത്തില്ല. ഇല്ല, കറക്റ്റ് ഹൈവേലാ. ആ താറിങ്ങി വിളിക്കായിരുന്നു, കെട്ടി വലിച്ച് വീട്ടിലോട്ട്. എന്തായാലും ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. പുള്ളി ചെറിയ ബോധക്ഷയമാ, ഉണർന്ന് വരും. വന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകും. കോമയെ കിടക്കുമായിരുന്നു, അവിടുന്ന് വിളിച്ചുണർത്തി കൊണ്ടുവന്നേ. അത് കുഴപ്പമില്ല. ശരി, എന്നാലേ വീഡിയോ ഇഷ്ടപ്പെട്ട, നമ്മുടെ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, ഷോർട്സൊക്കെ. അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലോങ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ഞങ്ങളിവിടെ റോഡിലുണ്ട് കേട്ടോ. ശരി, ഓക്കെ, ബൈ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.